ഞാനിപ്പോൾ മീൻ പീര പറ്റിക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് മൺചട്ടി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൽ ചേർത്തിരിക്കുന്ന വറ്റൽ മുളക് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്തതാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കാനുള്ളത് ഉപ്പ് ചേർക്കണം. ഉപ്പ് ആവശ്യത്തിന് ചേർത്താൽ മതി, കൂടിപ്പോകാൻ പാടില്ല. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ ചേർക്കണം. അതിനുശേഷം കുറച്ച് കറിവേപ്പില ചേർക്കണം. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ടിത് ഉടച്ചെടുക്കണം. ഇത് നമ്മൾ പൊടിച്ച് നന്നായിട്ട് ഉടച്ചെടുക്കണം. കുറച്ച് ചെറിയ ഉള്ളിയാണ് നമുക്കിതിനാവശ്യം. അപ്പോൾ ചെറിയ ഉള്ളി ഞാൻ നന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ ചേർത്തിട്ട് നന്നായിട്ടിത് ഉടച്ച് സെറ്റ് ചെയ്തെടുക്കണം. ആ മുളകൊക്കെ നന്നായിട്ട് ഉടയണം. നിങ്ങൾ ഇങ്ങനെ ഈ വെറൈറ്റിയിൽ എത്ര പേര് വെച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കൊരല്പം ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് വേണ്ട, ഒരല്പം മതി. കയ്പ്പ് ഓവറാവാൻ പാടില്ല, അതുകൊണ്ടാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ കഴിക്കാൻ കൊതിയാവുന്നുണ്ട്. നല്ല മണവും സൂപ്പർ ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഇത് കൈ കൊണ്ടാണ് കേട്ടോ നമ്മൾ ചെയ്യേണ്ടത്, എങ്കിലേ ആ ടേസ്റ്റ് നമുക്ക് വരുള്ളൂ. നമ്മൾ സ്പൂൺ കൊണ്ടൊന്നും ചെയ്യരുത്. സ്പൂൺ കൊണ്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു നല്ല നാടൻ ടേസ്റ്റ് വരില്ല.
എന്നിട്ട് ഈ തേങ്ങാക്കൊത്തും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പച്ചമുളക് ചേർത്തിട്ടൊക്കെ വെക്കുന്നവരുണ്ട് കേട്ടോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇതിലൊരല്പം വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാടൊന്നും ചേർക്കേണ്ട കാര്യമില്ല. നമ്മുടെ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി സെറ്റാക്കി നമ്മൾ കുറച്ച് വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്താൽ മതി. ഇനി നമ്മൾ ഇടാൻ പോകുന്ന ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടംപുളിയാണ്. വലിയ പീസായതുകൊണ്ടാണ് ഞാനിങ്ങനെ കട്ട് ചെയ്ത് ചേർക്കുന്നത് കേട്ടോ. നമ്മൾ തേങ്ങാപ്പീരയെല്ലാം സൈഡിലേക്ക് മാറ്റണം. നാല് സൈഡിലേക്ക് മാറ്റിയിട്ട് ഇതിന്റെ ജ്യൂസ് മാത്രം നടുക്കുണ്ടാവും. അപ്പം നമുക്ക് മീൻ ചെറിയ മീനാണ്, അപ്പോൾ ചാള, കൊഴിയാള അങ്ങനെയുള്ളതെല്ലാം. അപ്പോൾ ഈ മീനിനെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ തേങ്ങാക്കൊത്തെല്ലാം ഇതിന്റെ മേളിലേക്ക് ആക്കി സെറ്റ് ചെയ്ത് തട്ടിപ്പൊത്തി അടച്ചു വെക്കണം. എന്നിട്ട് അടച്ചു വെച്ചിട്ട് ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഓക്കെ, ഇനി നമ്മൾ മുളകരച്ച മീൻ കറി വെക്കാൻ പോവുകയാണ്. അതിന് മൺചട്ടി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. കുറച്ച് മീനേ ഉള്ളൂ, അപ്പോൾ ഒരു 2.5 സ്പൂൺ മുളക് പൊടി മതി.
ഇത് 3.5 സ്പൂണ് മല്ലിപ്പൊടി ചേർക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉലുവാപ്പൊടി, ഉപ്പ് ആവശ്യത്തിന് ചേർക്കണം കേട്ടോ. അതിനുശേഷം ഉണ്ടല്ലോ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിന് ശേഷം നമ്മൾ ചേർക്കാൻ പോകുന്നത് കുടംപുളിയാണ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്യണം. അപ്പം തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇത്തിരി വെള്ളം അങ്ങോട്ട് ഒഴിക്കരുത്, ആവശ്യത്തിന് മാത്രം ഒഴിച്ചാൽ മതി. ഞാനിതിപ്പം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ മീൻ നമുക്ക് പറക്കിയിട്ട് കൊടുക്കാം. ഇത് സിമ്പിളായിട്ട് വെക്കുന്നതാണ്, ഇതിൽ വലിയ ചേരുവകളൊന്നുമില്ല. ഓക്കെ, ഇതിനൊക്കെ ശേഷം അടച്ചു വെച്ചിട്ട് ഗ്യാസ് ഓണാക്കാം. ഓക്കെ, മീൻകറി എങ്ങനെയായെന്ന് നോക്കാം നമുക്ക്. ഓക്കെ, വാവ്, പൊളി. പാകത്തിന് ജ്യൂസ് ഒരുപാട് വേണ്ട, ഇത്രയും ജ്യൂസിൻ്റെ ആവശ്യമേ ഉള്ളൂ. നിങ്ങൾക്ക് വറ്റിച്ചെടുക്കണമെങ്കിൽ കുറച്ചുകൂടെ വറ്റിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചേർക്കാനുള്ളത് കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 5 മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോൾ ഓക്കെ നമുക്ക് ടേസ്റ്റ് നോക്കാം. ഉപ്പൊക്കെ നോക്കാം.
ഇല്ല, ഓക്കെ. നമ്മളിതിൽ കുടംപുളിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. കൈ കൊള്ളുമെന്ന് അറിയില്ല, അത് തിളച്ചു കൊണ്ടിരിക്കുന്ന മീൻ കറി ഉണ്ടെന്നല്ല, ആവി പറക്കുന്ന സൂപ്പർ കറിയാണേ. സൂപ്പർ കറിയാണെന്ന് പറഞ്ഞാൽ സൂപ്പർ കറിയാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നമുക്ക് തോരൻ എന്തോ ആയി എന്ന് ജസ്റ്റ് നോക്കാം. തോരൻ കുറച്ചുകൂടെ ഒന്ന് വെള്ളം വറ്റി വരാനുണ്ട്. ബാക്കിയെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ടേസ്റ്റ് അടിപൊളിയാണ്. ഒരല്പം ഉപ്പ് വേണം, നമുക്കൊരല്പം ചേർക്കേണ്ടി വരും. അപ്പം ഉപ്പ് ചേർക്കാം. അപ്പം നമുക്ക് തോരൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. തോരൻ അടിപൊളിയാണെന്ന് നോക്കാം. തോരൻ സെറ്റായിട്ടുണ്ടല്ലോ, കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നമുക്കൊന്നുകൂടെ ടേസ്റ്റ് നോക്കാം. അപ്പോൾ തോരൻ സെറ്റായിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇതെങ്ങനെയുണ്ടെന്ന് കാണാൻ പറ്റുന്നുണ്ടോ? പൊളിയാണ്. അപ്പോൾ നമ്മളിനി കഴിച്ചാൽ മാത്രം മതി. ഓക്കെ, നമുക്ക് തവി ഉള്ളതുകൊണ്ട് ചിലപ്പോൾ കാണാൻ പറ്റില്ല അല്ലേ? ഇത് കണ്ടോ? അപ്പം ഇനി കഴിച്ചാൽ മാത്രം മതി. ഫുഡായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഞാൻ ചെയ്ത ഈ രീതി എങ്ങനെയുണ്ടെന്ന് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. പൊളിയാണ്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.